ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ deep ecological fellowship എന്നുള്ള പരമ്പരയിൽ നമ്മൾ നാലാമത്തെ പാഠമാണ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. അത് ഒരു പൊതുവിശ്വാസത്തിന്റെ ആവശ്യകത എന്നുള്ളതാണ്. പൊതുവിശ്വാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ പറയുന്നത് need a common belief system to build unity and true sustainable. പൊതുവിശ്വാസത്തിന്റെ ആവശ്യകത ഇന്നത്തെ വിഭജിക്കപ്പെട്ട വിഘടിക്കപ്പെട്ട ലോകത്ത് യഥാർത്ഥ സുസ്ഥിരതയെ സാധ്യമാക്കാൻ ഒരു പൊതുവിശ്വാസം കൊണ്ടു നടക്കുന്ന ഒരു സാധ്യതാ വ്യൂഹം ആവശ്യമാണ്. പ്രകൃതിയിലെ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടതും ആശ്രിതവുമാണെന്നും ഒരാൾക്ക് മാത്രം തനിച്ച് നിലനിൽക്കാനാകില്ല എന്നും നമുക്കറിയാം. എന്നാൽ ആധുനിക കമ്പോള സംസ്കാരം നമ്മെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യക്തിപരതയും കണ്ണിമുറിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതിയിലെ വൈവിധ്യ വിന്യാസത്തെ അംഗീകരിക്കാമെങ്കിലും വ്യത്യസ്തവും പരസ്പരം ഏറ്റുമുട്ടതുമായ വിശ്വാസങ്ങൾ നമ്മെ വേർതിരിച്ചു നിർത്തുകയും പരസ്പര സമ്മതവും കൂട്ടുപ്രവർത്തനവും തടയുകയും ചെയ്യുന്നു. ഒരു സുസ്ഥിര സമൂഹം നിർമ്മിക്കാൻ നമുക്കേവർക്കും ഒരുപോലെ പ്രകൃതിയെയും ജീവനെയും കാണുവാനും അറിയുവാനും അനുഭവിക്കുവാനും പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും കഴിയുന്ന ഒരു സമഗ്ര ജീവനബോധവും അതിനടിത്തറയാകുന്ന പൊതുവിശ്വാസവും ആവശ്യമാണ്. Deep ecological fellowship അതിലെ അംഗങ്ങൾക്ക് Olympuss ദർശനത്തിന്റെ ആഴമേറിയ പഠനത്തിലൂടെ പരിശീലനത്തിലൂടെയും സാധനകളിലൂടെയും നൂതന ലക്ഷ്യത്തിലേക്കുള്ള പൊതുവിശ്വാസാനുഭവങ്ങളുടെ മാർഗം ഒരുക്കുന്നു. നമ്മളിവിടെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ, Kerala ത്തിലാകാം, ഇന്ത്യയിലാകാം, അല്ലെങ്കിൽ പാലക്കാടാകാം, നമ്മുടെ നാട്ടില് സാമൂഹ്യ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ, ജീവിതത്തിന്റെ സുസ്ഥിരത കൈവരിക്കണം എന്ന് കരുതുന്ന ഒരുപാട് പേര്. പക്ഷെ ഇവരെല്ലാവരും തന്നെ ഒറ്റയ്ക്ക് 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 നിൽക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ഇവരെല്ലാവരും ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കാൻ നോക്കിയാൽ എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്, വ്യത്യസ്ത നിലപാടുകളാണ്. നമുക്കറിയാം, എല്ലാവരുടെയും യുക്തികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന യുക്തികൾ കൊണ്ട് കാര്യവിചാരം ചെയ്യുന്ന സമയത്ത് എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്താപദ്ധതി കൊണ്ടു നടക്കുന്നുണ്ടാവും.
ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ പ്രാദേശിക ഉത്സവങ്ങൾ വരുമ്പോൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. തമിഴ്നാടും Kerala വും ഒന്ന് താരതമ്യം ചെയ്താൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു പ്രാദേശിക ഉത്സവം വരുന്ന സമയത്ത് ആ ഉത്സവത്തിൽ ഓരോരുത്തരും എങ്ങനെ പെരുമാറണം, ഏത് തരത്തിലായിരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവരവരങ്ങ് തീരുമാനിക്കലാണ് Kerala ത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പ്രാദേശിക ഉത്സവം എന്ന് പറയുന്നത് വളരെ ആ നാട്ടിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ഒരാളുടെ രക്ഷാകർതൃത്വത്തിൽ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് അതിലുള്ള ആളുകളെല്ലാം തന്നെ ആ ഒരു പൊതു സംവിധാനത്തിനനുസരിച്ച് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കും. അത് ഒബീഡിയൻസ് ടു അതോറിറ്റി എന്നുള്ളൊരവസ്ഥയിലാണ് പോകുന്നത്. ആ ഒരു വ്യക്തിയോടുള്ള വിധേയത്വം, പിന്നെ മറ്റ് നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് ആ വഴി പോകുന്നത്. തമിഴ്നാട്ടിൽ എങ്ങനെയാവുമ്പോൾ അവിടെയും ഇതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ താളത്തോട്, മഞ്ഞളിനോട്, പിന്നെ തൻ്റെ പ്രദേശത്തെ പൂജകൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗന്ധത്തോട്, അവിടുത്തെ ആ പൂജാ സമയത്തെ അല്ലെങ്കിൽ ആ ഒരു ഉത്സവത്തിന്റെ സമയത്തെ ഭക്ഷണത്തോട്, അവിടുത്തെ കൂട്ടായ്മയോട് ഒക്കെ ഒരുതരം വിധേയത്വം അവിടെയുള്ള ആളുകൾക്കുണ്ടാവും. ഞാൻ ഒരു ചെറിയ താരതമ്യം ചെയ്തതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഒരു ഉത്സവം അല്ലെങ്കിൽ അത്തരം ഒരു ആക്ടിവിറ്റി അവിടെ ഒരുമിച്ച് നടക്കുക എന്നുള്ളത് അവിടുത്തെ ആളുകളിലേക്ക് പകർന്നു കിട്ടിയത് അവരുടെ സംസ്കാരത്തിൽ നിന്നാണ്. സംസ്കാരത്തിൽ നിന്നും ഉള്ളിലേക്ക് പകർന്നു കിട്ടിയതെല്ലാം തന്നെ അവരുടെ ഉള്ളിൽ രൂഢമൂലമായ വിശ്വാസമായിട്ടാണ് നിൽക്കുന്നത്. രൂഢമൂലമായ വിശ്വാസം എന്ന് വെച്ചാൽ ഈ സംസ്കാരം പകർന്നു കിട്ടുന്നത് എപ്പോഴാണ്? ചെറിയ കാലത്ത്. ആ ചെറിയ കാലം മുതൽ അത് കൊണ്ടു നടക്കുന്ന സമയത്ത് അത് അവരുടെ രക്തത്തിന്റെ ഭാഗമായിട്ട്, ശ്വാസത്തിന്റെ ഭാഗമായി നിൽക്കും. അങ്ങനെ ശ്വാസത്തിന്റെയും രക്തത്തിന്റെയും ഭാഗമായി നിൽക്കുന്ന സമയത്ത് അതിലൂടെ തുടർന്നു പോകുവാനുള്ള ഒരു വാഞ്ച അവരിലുണ്ടാവും. അതേസമയം യൗക്തികമായിട്ടുള്ള ഇടപെടൽ, ബുദ്ധിയുടെ ഒക്കെ ഒരു സ്വാധീനം വളരെ കൂടുതലുള്ള, വിദ്യാഭ്യാസം കൂടുതലുള്ള സൊസൈറ്റിയിലെ ആളുകൾ തമ്മിലുള്ള പരസ്പര ബന്ധം എന്ന് പറയുന്നത് ഒരു നാട്ടുനടപ്പിന്റെ ഭാഗമായിട്ട് നിന്നാൽ പോലും അവരുടെ ഉള്ളിലും സാംസ്കാരികമായിട്ട് ഒരു പകർന്നു കിട്ടൽ അവിടെ ഉണ്ടാവില്ല. വിശ്വാസത്തിന്റെ ഒരു പിന്നാമ്പുറം അതിനകത്ത് ഉണ്ടാവില്ല. ഓരോ വ്യക്തിയും വ്യത്യസ്ത കാഴ്ചകളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും പോകുന്ന സമയത്ത് ഇവയെ ഒരുമിച്ച് കൊണ്ടെത്തിക്കാൻ താളത്തിന് മാത്രമേ, പൊതുവിശ്വാസത്തിന് മാത്രമേ, പൊതുധാരണയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇന്നത്തെ ലോകം ശരിക്കും വിഘടിക്കപ്പെട്ടതാണ്, അല്ലെ? എക്സ്പ്ലോഡ് ചെയ്യുന്നതാണ്. ശരിക്കും പൊട്ടിത്തെറിക്കുന്ന ടൈപ്പ് ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിന് മാറ്റമൊന്നുമില്ല നമുക്ക് വേണമെങ്കിൽ പറയാം. ലോകം പക്ഷെ അങ്ങനെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഏതൊരു വ്യവസ്ഥയും അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നും അതിന്റെ പ്രവർത്തനത്താൽ പ്രക്ഷുബ്ധമായി അതിന്റെ പാരമ്യത്തിലേക്ക് വരികയും പ്രക്ഷുബ്ധമായി വിക്ഷുബ്ധമായി അത് വിഭേദിച്ചു പോവുകയും പിന്നീട് അത് തണുത്തുറഞ്ഞ് വീണ്ടും പഴയ രീതിയിലേക്ക് വരികയും ചെയ്യുക എന്നുള്ളത് ഒരു ചാക്രികതയാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ നമ്മുടെ മനുഷ്യ സമൂഹവും അല്ലെങ്കിൽ ഭൗമ സംവിധാനവും എക്സ്പ്ലോഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിഭജിക്കപ്പെട്ട, വിഘടിക്കപ്പെട്ട ഒരു സ്വഭാവം നമുക്കുണ്ട്.
ഇവിടെ ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഒരു കോമൺ സ്ട്രീം, ഒരു യാത്ര ചെയ്യുന്ന ദിശയ്ക്ക് ഒരു കോമൺ ആയിട്ടുള്ള ഒരു അവസ്ഥ, അങ്ങനെ ഒരു ദിശയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പൊതു ലക്ഷ്യമുണ്ടാവണം. ആ പൊതു ലക്ഷ്യമുണ്ടാവണമെങ്കിൽ ഒരു പൊതു ബോധ്യമുണ്ടാവണം, പൊതുവിശ്വാസമുണ്ടാവണം. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ പൊതു ലക്ഷ്യത്തിലേക്കും പൊതുധാരയിലേക്കും നമുക്ക് ഒരുമിച്ച് പോകാൻ കഴിയുക. പ്രകൃതിയിലെ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടതും ആശ്രിതവുമാണെന്ന്, ഒരാൾക്ക് തനിച്ച് നിലനിൽക്കാൻ കഴിയില്ല എന്നൊക്കെ നമുക്കറിയാം, അല്ലെ? എല്ലാം പരസ്പര ബന്ധിതമാണ്. പക്ഷെ ഇത് എല്ലാവർക്കും അറിയില്ല എന്നൊരു കാര്യമുണ്ടല്ലോ. നമുക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കറിയാം. പക്ഷെ എല്ലാവരും തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ടതാണെന്നുള്ളത് വ്യക്തിപരതയുടെ ലോകത്ത് ജീവിക്കുന്ന ഭൂരിഭാഗം പേർക്കും അറിയില്ല. ഇതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ നമുക്ക് ഇപ്പോ ആധുനികതയുടെ ഒരു ഭാഗമാണല്ലോ, അല്ലെങ്കിൽ ആധുനികതയെ കൊണ്ട് നടക്കുന്നതിന്റെ പ്രധാന ബാക്ക് ബോൺ എന്ന് പറയുന്നത് കൺസ്യൂമറിസമാണല്ലോ. അപ്പൊ ഈ കൺസ്യൂമറിസം എന്ന് പറയുന്ന സംഭവം നമുക്ക് മുൻപോട്ട് വെച്ച് നീട്ടുന്ന തൊഴിൽ സംസ്കാരമാണ്. ആ തൊഴിൽ എന്നുള്ളത് നമ്മൾ എടുക്കുന്നു. തൊഴിലെടുക്കുന്നത് എന്തിനാ? നമുക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ പണം വേണം. നമുക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ വേണം. അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യും. കഠിനാധ്വാനം ചെയ്തു കഴിയുമ്പോൾ പിന്നെന്താ ഉണ്ടാവുക? ക്ഷീണിക്കും. അപ്പൊ വിശ്രമിക്കണം. വിശ്രമിക്കണമെങ്കിൽ നമുക്ക് എന്താണ് മാർഗം? അതിനും ഇവർ, ഈ ലോകത്തെ രൂപപ്പെടുത്തുന്നവർ കുറെ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തൂടെ നമ്മൾ പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വത്വത്തെ പൂർണ്ണമായിട്ടും ഇത്തരം കാര്യങ്ങളിലേക്ക്, കമ്പോള സംസ്കാരത്തിനകത്തേക്ക് അടിയറവ് വയ്ക്കുന്ന സമയത്ത് കമ്പോള സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്ന ട്രെൻഡും ജീവിതശൈലിയും ലക്ഷ്യവും മാർഗബോധവും ഒക്കെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വാഭാവികമായ ധർമ്മങ്ങളിൽ നിന്നും മാറി യാത്ര ചെയ്യാനുള്ള ഒരു ചോദന നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോ ഈ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട നമ്മുടെ സ്വാഭാവിക ധർമ്മത്തിൽ നിന്നും മാറി യാത്ര ചെയ്യാനുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജീവിതശൈലിയിൽ വ്യക്തിപരതയ്ക്ക് ഭയങ്കര സ്വാധീനമാണ്. അവിടെ കണ്ണിമുറിക്കലിന് ഭയങ്കര സ്വാധീനമാണ്. ഇപ്പോൾ ബ്രേക്ക് the chain എന്ന് പറയുന്നു. നേരത്തെ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കൺസ്യൂമറിസ്റ്റിക് ലോകത്തിൽ നിന്നാണ് നമ്മൾ ഈ സുസ്ഥിരതയുടെ ഒരു പാഠത്തെക്കുറിച്ച് പോകുന്നത്. സത്യത്തിൽ പ്രകൃതിയുടെ വൈവിധ്യത്തെ നമുക്ക് അംഗീകരിക്കാമെങ്കിലും വ്യത്യസ്തവും പരസ്പരം ഏറ്റുമുട്ടുന്നതുമായ വിശ്വാസങ്ങൾ നമ്മളെ വേർതിരിച്ച് നിർത്തുന്നു, അല്ലെ? നമ്മളെല്ലാം വ്യത്യസ്ത വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന സമയത്ത് ഇപ്പോൾ തമ്മിൽ എപ്പോഴും നിരന്തരം ഒരു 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 സംഘട്ടനം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പരസ്പര സമ്മതം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, നീ ചെയ്യുന്നത് അതും ശരിയാണ്, ഞാൻ ചെയ്യുന്നത് അതും ശരിയാണ് എന്ന് പറയുന്ന ആ ഒരു പരസ്പര സമ്മതം എന്ന് പറയുന്നത്, കൂട്ടുപ്രവർത്തനം എന്ന് പറയുന്നതുണ്ടല്ലോ, അത് നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ആ മുൻപോട്ട് പോക്കിനെ, കൂട്ടായിട്ടുള്ള മുൻപോട്ട് പോക്കിനെ, എങ്ങോട്ടേക്കുള്ളത്, സുസ്ഥിരതയിലേക്കുള്ള കൂട്ടായിട്ടുള്ള മുന്നോട്ട് പോക്കിനെ തടയുകയാണ് ചെയ്യുന്നത്.
ഒരു സുസ്ഥിര സമൂഹം നിർമ്മിക്കാൻ നമുക്ക് എവർക്കും ഒരുപോലെ പ്രകൃതിയെയും ജീവനെയും കാണുവാനും അറിയുവാനും അനുഭവിക്കുവാനും പ്രവർത്തിക്കുവാനും ജീവിക്കാനും കഴിയുന്ന ഒരു സമഗ്ര ജീവനബോധവും അതിനടിത്തറയാവുന്ന പൊതുവിശ്വാസവും ആവശ്യമാണ്. അതായത് പ്രകൃതിയുടെ നിയമങ്ങളെ നമ്മൾ അറിയണം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിയമങ്ങൾ വേണം പറയാം. എന്റെ വീട്ടിൽ ഈ നിയമം, നിന്റെ വീട്ടിൽ ആ നിയമം എന്ന് പറയാം. എന്റെ വീട്ടിൽ എന്റെ മുറിക്കകത്ത് ഈ നിയമം, പുറത്ത് വേറൊരു നിയമം എന്ന് പറയാം. പക്ഷെ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളത് ഒന്നുണ്ട്, പ്രകൃതി. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഭാവനയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ പ്രതീത ജീവിതത്തിനാണ് ഈ വ്യത്യസ്ത നിറങ്ങൾ നമ്മൾ നൽകുന്നത്. പക്ഷെ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിന് ആ ഒരു പൊതു പാറ്റേൺ ഉണ്ട്. ഇത് പ്രകൃതിയുടെ നിയമപ്രകാരമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പ്രകൃതിയുടെ നിയമത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ, അതിലെ ജീവനെ മനസ്സിലാക്കാൻ, അതിനെ കാണാൻ, അറിയാൻ, അനുഭവിക്കാൻ, പ്രവർത്തിക്കാൻ, ജീവിക്കാൻ ഒക്കെ നമുക്ക് വേണ്ടത് കൃത്യമായിട്ടുള്ള സമഗ്ര ജീവിതബോധമാണ്. ഇത് നേരത്തെ തമിഴ്നാട്ടിലെ ആളുകളുടെ കാര്യം പറഞ്ഞതുപോലെ അവർക്ക് സംസ്കാരത്തിലൂടെ കിട്ടി അവർ ജീവിതത്തിന്റെ ഈ തൊഴിലിന് പോകുന്ന ഒരിടത്തെ ഒരു മാറ്റമല്ലാതെ ബാക്കി ഇപ്പോഴും അവരുടെ സംസ്കാരങ്ങളിൽ തന്നെ കുരുങ്ങി നിൽക്കാൻ അവർക്ക് കഴിയുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ സ്വത്വത്തെ വിട്ടിട്ട് നമ്മുടെ ഗുരുത്വത്തെ വിട്ടു പോകുന്ന ഒരവസ്ഥയാണ് മലയാളിക്കുള്ളത്. അപ്പൊ ഈ ഒരു വ്യത്യാസം ഞാനത് നമ്മുടെ ഇവിടുത്തെ ഒരു നില വെച്ചിട്ട് ആപേക്ഷികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോ നമുക്ക് സംസ്കാരത്തിന്റെ ഒരു പശ്ചാത്തലമില്ലാത്ത സ്ഥിതിക്ക് അത്തരമൊരു സംസ്കാരത്തെ നമ്മൾ ഉരുവാക്കിയെടുക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഈ സുസ്ഥിര ജീവന സമൂഹം എന്നുള്ളത് കൊണ്ട് ഉണ്ടാക്കുന്നത്. നേരത്തെ നമ്മൾ ഈ സുസ്ഥിര ജീവന ശൈലി എന്ന് പറയുന്ന ഒന്ന്, നവഗോത്ര സംസ്കാരം എന്നൊരു കാര്യം നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു. നവഗോത്ര സംസ്കാരത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഇവിടെ എക്സിസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ കോമൺ ബിലീഫിലൂടെ പോകേണ്ടത്, എങ്ങനെയാണ് കോമൺ ബിഹേവിയറിലൂടെ പോകേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഈ സംവിധാനം ഇത്തരത്തിൽ പൊതുവായിട്ടുള്ള ഒരു ചിന്താപദ്ധതിയിലേക്ക്, പൊതു തിരിച്ചറിവിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അടിസ്ഥാനപരമായിട്ട് പ്രകൃതി എന്താണെന്നും പ്രകൃതിയുടെ പ്രവർത്തനം എന്താണെന്നും അതിനകത്ത് ഞാൻ എന്നുള്ള സത്ത എങ്ങനെയാണ് ഉണ്ടായത്, ഞാൻ എവിടെയാണ് ഇപ്പം നിൽക്കുന്നത്, അതിന്റെ ധർമ്മം എന്താണ്, എൻ്റെ ധർമ്മത്തെ, എൻ്റെ ലക്ഷ്യത്തെ ഞാൻ എങ്ങനെയാണ് അറിയേണ്ടത്, എൻ്റെ സുസ്ഥിരതയ്ക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക എന്നുള്ളതാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് ചെയ്യുന്നത്. അതിന് ആ പഠനം മാത്രമല്ല, പഠനം അതുപോലെ തന്നെ പലതരം പരിശീലനങ്ങൾ, നമ്മൾ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന പലതരം പരിശീലനങ്ങൾ, അതിനനുസരിച്ചുള്ള സാധനകളെല്ലാം കൂടെ ആണ് നമ്മൾ ഇതിന് മുൻപോട്ട് വെച്ചുള്ളത്. ഇതിന് Olympuss ആണ് ഇതിന് ആധാരമായിട്ടുള്ളത്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഈ പഠനത്തിന്റെയും അനുഭവത്തിന്റെയും അനുഭൂതിയുടെയും പ്രാക്ടീസിന്റെയും ഒക്കെ ഒരു ലോകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഫെലോഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്തിനാണ്? നമുക്കൊരു കോമൺ beliefsystem ഉണ്ടാകും, നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു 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 വഴി, ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റണം. എങ്കിൽ മാത്രമേ സുസ്ഥിരത എന്നുള്ള കാര്യം സാധ്യമാവുകയുള്ളൂ. അപ്പൊ ഇന്നലെ നമ്മൾ വ്യക്തിപരതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ വ്യക്തിപരമായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അഥവാ മറ്റുള്ളവയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു കോമൺ ബിലീഫ് സിസ്റ്റം വേണം, കോമൺ ട്രാക്ക് വേണം. ആ കോമൺ ട്രാക്കിന് ആധാരമാകുന്നത് ഓരോരുത്തരുടെ വ്യക്തിപര ചിന്തകളല്ല, പകരം പ്രകൃതിയുടെ നിയമങ്ങളാണ്, പ്രകൃതിയുടെ ഘടനയാണ്, അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിലൂടെ ആണ് നമ്മൾ Olympuss ഇത്തരം കാര്യങ്ങൾ ഈ ഫെലോഷിപ്പിലുള്ളവരെ പഠിപ്പിക്കുന്നത്, പരിശീലിപ്പിക്കുന്നത്. അപ്പൊ ആ വഴിയിലേക്ക് യാത്ര ചെയ്യാൻ നിങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.